എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാളംപുളി ചേർത്ത് ഉണ്ടാക്കുന്ന അയലമീൻ കറി. അതിനായിട്ട് ഇവിടെ ആവശ്യം അയലമീനുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, കടുക്, ഉലുവ, തക്കാളി പേസ്റ്റ്. ഇത് വാളംപുളി വെള്ളത്തിൽ അരമണിക്കൂർ കുതിർത്ത് ലയിപ്പിച്ചെടുത്തേക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചീനച്ചട്ടിയിൽ എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എണ്ണ തിളച്ചു, നമ്മൾ കടുക് വറുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ കടുക്, ഉലുവ എന്നിവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു. ഇനി നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ സവാളയൊന്നും ചേർക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് സവാള, ഉള്ളി അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്തത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ആദ്യം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മീൻ കഷ്ണത്തിൽ ഞാൻ ശരിക്കും കണക്കിനുള്ള മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് പോരാ എങ്കിൽ മാത്രം ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം മുളക് പൊടി. ഇങ്ങനെ വീണ്ടും ഇളക്കി അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് പോരാത്തുണ്ടെങ്കിൽ ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ ചേർത്തെടുക്കാം.
ഇപ്പോൾ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ലേശം കുരുമുളക് പൊടി എന്നിവ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് അടുത്തത് ചേർക്കാനുള്ളത് മിക്സിയിൽ നമ്മൾ പേസ്റ്റ് പോലെ അരച്ചു വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റാണ്. തക്കാളി അരച്ചു വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കണം. ഇപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് വേഗം കണക്കിന് ഒന്ന് മൂടി വെക്കണം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ നമ്മുടെ മീൻകറി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മുടെ മീൻകറി എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. മൂടി ഒന്ന് മാറ്റി നോക്കാവേ. കണ്ടോ, നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. കണ്ടോ, സാധാരണ നമ്മൾ കുടംപുളിയല്ലേ ഇട്ട് മീൻകറി വെക്കുന്നത്. അപ്പോൾ ഇത് വാളംപുളി വെച്ചാണ് ഈ മീൻകറി ഉണ്ടാക്കിയിരിക്കുന്നത്. മറ്റൊരു രുചിയാണ്, സൂപ്പർ ടേസ്റ്റ്. എല്ലാവർക്കും ഇത് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ്. ചപ്പാത്തി മീൻകറിയൊക്കെ നാടൻ കേരള സ്റ്റൈലുകാർ കഴിക്കുന്ന ഐറ്റംസാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. അപ്പം അങ്ങനെ കുറച്ച് സമയം കൂടി ഇരുന്ന് ഒന്ന് വേവണം. അത് വെന്ത് വരുമ്പോൾ നമ്മുടെ സൂപ്പർ അയലമീൻ കറി, വാളംപുളി ചേർത്ത അയലമീൻ കറി റെഡിയാവും. അപ്പോൾ കുറച്ച് നേരം കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ നമ്മൾ കാത്തിരുന്ന അയലമീൻ കറി ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല അടിപൊളി അയലമീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും good bye. Thanks for watching. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. Thank you.